Hi friends, welcome to my channel. നമ്മുടെ മലയാളികൾ പലരും ഇപ്പം ഹിഡൻ പ്ലേസസ് അന്വേഷിച്ചുള്ള യാത്രയിലായിരിക്കും അല്ലേ? നമ്മൾ ഹിഡൻ പ്ലേസ് കണ്ടെത്തി വരുമ്പോഴത്തേക്കും അവിടെ പോവാത്തവരായി തന്നെ ആരും കാണില്ല. പക്ഷേ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്ന ശരിക്കും ഒരു ഹിഡൻ പ്ലേസിലോട്ട് തന്നെയാണ്. നമ്മൾ ഗൂഗിൾ ചേച്ചിക്ക് പോലും ചിലപ്പം അറിയില്ലായിരിക്കും. ഈ ഒരു ബ്യൂട്ടിഫുൾ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കുറ്റിമൂട് എന്ന സ്ഥലത്താണ്. അവിടെയാണ് ഈ ഒരു ബ്യൂട്ടിഫുൾ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കാണാൻ പോകുന്ന സ്ഥലം എന്ന് വെച്ചാൽ നടന്ന് പോകാൻ പറ്റുന്നതാണ് കേട്ടോ. നമ്മൾ വണ്ടി വെച്ചതിന് ശേഷം മാക്സിമം ഒരു ഇരുന്നൂറ് മീറ്റർ വരെ നമുക്ക് നടക്കേണ്ടതായുണ്ട്. നമ്മളിന്ന് കാണാൻ പോകുന്ന സ്ഥലം എന്താണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലേ? ഒരു അടിപൊളിയായിട്ടുള്ള പ്രകൃതിയായിട്ട് എത്രയും ഇണങ്ങി നിൽക്കുന്ന ഒരു ചെറിയ ഒരു വാട്ടർഫാൾ കാണാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നത്. നല്ല പച്ചപ്പോട് കൂടി തന്നെ നിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ. യാതൊരുവിധ ശല്യങ്ങളൊന്നുമില്ല. സാധാരണ വണ്ടിയുടെ ആ ഒരു ശബ്ദവും അങ്ങനെ ഒന്നും തന്നെ ഈ ഒരു പ്രദേശത്തില്ല. നമ്മൾ ഈ പാറക്കെട്ടിലൂടെയുള്ള ആ വെള്ളത്തിൻ്റെ ഒരു കളകള ശബ്ദവും പിന്നെ ഈ കിളികളുടെയൊക്കെ ശബ്ദം മാത്രമേ ഉള്ളൂ ഈ ഒരു സ്ഥലത്ത്. ഇടയ്ക്കിടയ്ക്ക് നല്ല തണുത്ത കാറ്റുമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു വെയിലിൻ്റെ ചൂടോ ഒന്നും നമുക്ക് അത്രയ്ക്ക് എഫക്റ്റ് ചെയ്യില്ല. നമ്മൾ പോകുന്ന ഓരോരോ കോർണറിലാണുള്ള ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. ശരിക്കും പറഞ്ഞൊരു കാട്ടരുവി എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുമല്ലേ? ആ ഒരു രീതിയിൽ ഉണ്ടോ, നല്ല തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ പോകുന്നത്. നല്ല തണുത്ത വെള്ളമാണ്. നല്ല പച്ചപ്പോട് കൂടി രണ്ട് വശവും നല്ല പച്ചപ്പാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഈ ഒരു കാട്ടരുവി പോലെ അങ്ങനെ ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കണം ആ വെള്ളം.
അപ്പോൾ അതേ നമ്മൾ എത്തിക്കഴിഞ്ഞു ആ ഒരു കൊച്ചു വാട്ടർഫാളിൻ്റെ അടുത്തേക്ക്. ഇവിടെ നമ്മൾ എരപ്പെന്നാട്ടോ ഈ ഒരു സ്ഥലത്തിന് പറയുന്നത്. എത്ര ദൂരെ നിന്നാലും ഈ ഒരു വെള്ളത്തിൻ്റെ ശബ്ദം നമുക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് എരപ്പ് എന്ന് പേരിട്ടെന്ന് തോന്നുന്നു കേട്ടോ. കുറച്ചുകൂടെ നല്ല രീതിയിൽ തന്നെയായിരുന്നു നമ്മുടെ ആ വെള്ളപ്പൊക്ക സമയത്ത് മുകളിൽ നിന്നുള്ള പാറകളൊക്കെ ഒഴുകി വന്നിട്ടാണ് ഇത്രയ്ക്ക് ഇതായിപ്പോയത് കേട്ടോ. ആദ്യമൊക്കെ നല്ല രീതിയിൽ തന്നെ നല്ല ഫോഴ്സ് തന്നെയാണ് ആ മുകളിൽ നിന്ന് വരുന്ന വെള്ളത്തിൻ്റെയും ഫോഴ്സ് നല്ല പവറോട് കൂടി തന്നെയായിരുന്നു കേട്ടോ. ഏതൊരു ഉണക്ക സമയത്തായാലും ഇവിടെ ഇതേപോലെ തന്നെ ആ വെള്ളം ഉണ്ടാവും. നല്ല തണുത്ത് നല്ല തെളിഞ്ഞ വെള്ളം തന്നെയായിരിക്കും എപ്പോഴും. പിന്നെ പ്രത്യേകിച്ച് പറയുന്നത് ഈ ഒരു പ്രോപ്പർട്ടി പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഒരുപക്ഷെ ആരുടെയും കണ്ണെത്താത്ത ഒരു ഇടമായത് കൊണ്ടാവാം ഇതിൻ്റെ ഭംഗി ഇപ്പോഴും ഇങ്ങനെ നിലനിൽക്കുന്നത്. അതിപ്പോഴും ആ പ്രകൃതിയായിട്ട് അങ്ങ് അലിഞ്ഞ് തന്നെ നിൽക്കുകയാണ്. നമ്മൾ കുറേ ആൾക്കാർ അറിയുമ്പോഴത്തേക്കാണല്ലേ ഏതൊരു ബ്യൂട്ടിഫുൾ സ്ഥലവും വൃത്തികേടാകുന്നത്. അപ്പോൾ നമ്മുടെ എരപ്പും അതേപോലെ തന്നെ ഒരു ഹിഡൻ പ്ലേസായിട്ട് തന്നെ ഇരിക്കട്ടെ. എന്നാലേ ഈ ഒരു ഭംഗി ഈ നാട്ടുകാർക്കെങ്കിലും എപ്പോഴും കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ലൊക്കേഷനും കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് ഞാൻ കൊടുക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കാനും മറക്കരുത്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുത്താൽ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും bye. Thank you for watching.